അങ്ങനെ അനാമികയുടെ വെളിപ്പെടുത്തലിന്റെ ഭാഗമായിട്ട് ആദർശിനെതിരെ ആരോപണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആദർശിനെ അറസ്റ്റ് ചെയ്യാനായിട്ട് പോലീസൊക്കെ എത്തുന്നുണ്ട്. അപ്പൊ അവർ ചോദിക്കുന്നുണ്ട് മൂർത്തി മുത്തശ്ശനോട് ഈ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ. മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇല്ല, എൻ്റെ കൊച്ചുമോൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല, അവൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് തന്നെ ഉറപ്പിച്ച് പറയുകയാണ് കേട്ടോ മുത്തശ്ശൻ. അപ്പൊ അവർ ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റും? ഇതിന്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പൊ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണല്ലോ. അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ ഒരു പിൻബലം കിട്ടുന്നുണ്ടെന്ന് പറയുകയാണല്ലോ. സാറിന്റെ കൊച്ചുമോനെതിരെ ഇനി വനിതാ കമ്മീഷനും അതുപോലെ തന്നെ മനുഷ്യാവകാശ കമ്മീഷനൊക്കെ കേസെടുക്കുമെന്നാണല്ലോ സാർ കേൾക്കുന്നത്. അതുപോലെ കാട്ടുതീ പോലെ ഇത് പടർന്നിട്ട് വലിയൊരു ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. സാറിന്റെ കൊച്ചുമോനാണെങ്കിൽ നാലാൾ അറിയുന്ന വലിയൊരു ബിസിനസ്മാൻ കൂടിയല്ലേ. അങ്ങനെയുള്ള ആള് ഇങ്ങനെയൊക്കെ ചെയ്തു എന്നൊരു ആരോപണം ഉയർന്നു വരുമ്പോഴേ നിങ്ങൾ മൗനം പാലിക്കുകയാണോ സാർ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. ഇട്ട് മൂടാൻ പാകത്തിന് സമ്പത്തൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ചെയ്ത തെറ്റുകളൊക്കെ മറച്ചു വെക്കാൻ ശ്രമിക്കുകയാണെന്നും അതുപോലെ തന്നെ പാവം ഒരു പെൺകുട്ടിയുടെ ജീവിതമല്ലേ നിങ്ങളുടെ കൊച്ചുമോൻ ഇല്ലാതാക്കിയത്. ആ കുട്ടിക്കാണെങ്കിൽ ആ കുട്ടിയാണെങ്കിൽ ഇപ്പോൾ ഒരു അസുഖബാധിതയായിട്ട് കിടപ്പിലുമാണ്. ഇപ്പൊ ആ കുട്ടിയെ ചതിച്ചതിനും ആ കുട്ടിയുടെ ഈ അവസ്ഥയ്ക്ക് കാരണക്കാരനും നിങ്ങളുടെ കൊച്ചുമോൻ തന്നെയല്ലേ. ആ കുട്ടിയിൽ ഒരു പെൺകുഞ്ഞും കൂടെ നിങ്ങളുടെ കൊച്ചുമോൻ ഇല്ലേന്നൊക്കെ അവർ ചോദിക്കുകയാണ്. എന്നിട്ട് അവർ മുത്തശ്ശനോട് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് എന്തായാലും ഇതിൽ ഇടപെടാതിരിക്കാൻ പറ്റില്ല സാർ. ഞങ്ങൾക്ക് സാറിന്റെ കൊച്ചുമോനെ എത്രയും പെട്ടെന്ന് തന്നെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. ഞങ്ങൾക്ക് മുകളിൽ നിന്ന് നല്ല പ്രഷറുണ്ട് സാറേ, അതുകൊണ്ട് ഞങ്ങൾക്കിത് വിട്ടുവീഴ്ച ചെയ്ത് പോകാനൊന്നും പറ്റില്ല. അനഘ എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ അവസ്ഥ നോക്കിയാൽ തന്നെ അതിനിപ്പം ചലനശേഷിയൊന്നുമില്ല, സംസാരിക്കാനും കഴിയില്ല, വലിയൊരു രോഗത്തിന്റെ പിടിയിലുമാണ്. എന്നിട്ടും ആ കുട്ടിയെ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് തള്ളിവിട്ടതും അത് സാറിന്റെ കൊച്ചുമോനാണെന്നും കുറച്ച് പൈസ കൊടുത്ത് ആ കുട്ടിയെ അങ്ങ് ഒഴിവാക്കാനാണ് ശ്രമിക്കുന്നതെന്നൊക്കെയുള്ള രീതിയിലാണ് ന്യൂസ് പരക്കുന്നത്. അസുഖബാധിതയായിട്ട് തിരിച്ചെത്തിയ അനഹയെ സാറിന്റെ കൊച്ചുമോൻ മനഃപൂർവ്വം ട്രാപ്പിലാക്കി കിടപ്പിലാക്കിയതാന്നൊക്കെയാ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. അതിനെതിരെയുള്ള അന്വേഷണങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് സാറിന്റെ കൊച്ചുമോനെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ ഞങ്ങൾക്ക് ഒരു നിവൃത്തിയില്ല എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അതുപോലൊരു പ്രത്യേകതരം കേസാണിത്. വേറെ ആരോടും പറയാതെ തന്നെ അനാമിക ഇക്കാര്യം നേരിട്ട് മീഡിയാസിനെ അറിയിക്കുകയല്ലേ ചെയ്തത്. അതുകൊണ്ട് ഞങ്ങൾക്ക് മുൻകൂട്ടി ഒന്നും തന്നെ ചെയ്യാൻ കഴിഞ്ഞില്ല സാർ. ഇതിപ്പം ജനങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടുകൊണ്ട് തന്നെ എല്ലാവരും ഇനിയും ഈ തറവാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള ആകാംക്ഷയിലാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയാസിലൊക്കെ ഇത് വലിയൊരു ചർച്ചയും ആകുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഇതിന്റെ സത്യാവസ്ഥയൊക്കെ അറിയേണ്ടത് ഞങ്ങളുടെയും കൂടെ ആവശ്യമായിപ്പോയി സാർ എന്നൊക്കെ പറയുകയാണ് മുത്തശ്ശനോട്. മുത്തശ്ശൻ പറയുന്നുണ്ട്, എൻ്റെ കൊച്ചുമോൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല, പിന്നെ ഇതിനൊക്കെ തക്കതായ കാരണങ്ങളുമുണ്ട്, അതൊന്നും നിങ്ങളോട് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. ഇപ്പൊ നിങ്ങൾ എന്തിനാണ് വന്നത്? ആ എൻ്റെ കൊച്ചുമോനെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണോ? എങ്കിൽ നിങ്ങൾക്കത് ചെയ്യാം. നിങ്ങളുടെ കൃത്യനിർവഹണത്തെ ഞങ്ങൾ ഒരിക്കലും തടസ്സപ്പെടുത്തുന്നില്ല.
പക്ഷേ ഇതിന്റെ പേരിൽ എന്റെ കൊച്ചുമോന്റെ ദേഹത്ത് ഒരു പാട് പോലും വീഴാൻ പാടില്ല എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് മുത്തശ്ശൻ ആ പോലീസുകാരോട് പറയുന്നുണ്ട്, എനിക്കുമുണ്ട് മുകളിലൊക്കെ പിടിപാട്, എന്താ ചെയ്യേണ്ടെന്നുള്ളത് എനിക്കറിയാം, അതുകൊണ്ട് നിയമം നിയമത്തിന്റെ വഴിക്ക് തന്നെ പോട്ടെ. മുത്തശ്ശൻ പറയുന്നുണ്ട്, എനിക്കൊരു കാര്യം മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. അതെന്താന്ന് വെച്ചാൽ നിങ്ങൾ സത്യസന്ധമായിട്ട് കേസ് അന്വേഷിക്കണം. അന്വേഷിച്ചിട്ട് അനഘയെ ചതിച്ചത് ആരാണെന്നും ചന്തുമോളുടെ അച്ഛൻ ആരാണെന്നുള്ളതും നിങ്ങൾ തന്നെ തെളിയിക്കണം എന്നൊക്കെ പറയുകയാണ്. അപ്പൊ ആ പോലീസുകാർ ചോദിക്കുന്നുണ്ട്, അതെന്താ സാർ അങ്ങനെ പറഞ്ഞത്? ആദർശാണെന്നാണല്ലോ ഈ വീട്ടിലെ മരുമകളായ അനാമിക ചാനൽ കയറിയിരുന്ന് പറഞ്ഞത്. ഇനി ഇനി വേറെ ആരെങ്കിലും ആണോ സാർ ഇതിന്റെ പിന്നിലെന്ന് ചോദിക്കുകയാണ്. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് കണ്ടുപിടിക്കുന്നതാണല്ലോ നിങ്ങളുടെ ജോലി, തെളിവ് സഹിതം അതൊക്കെ നിങ്ങൾ വേണം കണ്ടുപിടിക്കാൻ. ഇനിയിപ്പോ ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ പണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ച് ഞങ്ങൾ ഞങ്ങളുടെ ഭാഗത്തെ ന്യായീകരിക്കുകയാണെന്നല്ലേ പറയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഈ കേസ് സത്യസന്ധമായി അന്വേഷിക്കണം. അനഘ എന്ന കുട്ടിയെ ചതിച്ചത് ആരാണെന്നും ചന്തുമോളുടെ അച്ഛൻ ആരാണെന്നും ഉള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ എല്ലാ തെളിവുകളോടും കൂടി ഹാജരാക്കണം. എങ്കിൽ മാത്രമേ എനിക്കും ഈ തറവാടിനും ഏറ്റ ഈ മാനക്കേട് പൂർണ്ണമായും മാറുകയുള്ളൂ. അതുപോലെ തന്നെ എന്റെ കൊച്ചുമോന്റെ നിരപരാധിത്വം തെളിയിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ പോലീസുകാരും പറയുന്നുണ്ട്, ശരി സാർ, ഞങ്ങൾ എന്തായാലും സത്യസന്ധമായിട്ട് തന്നെ ഈ കേസ് അന്വേഷിച്ചോളാം. എന്തായാലും സാറിന്റെ കൊച്ചുമോനെ ഞങ്ങളിപ്പോൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആദർശിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. നമ്മുടെ സി എ സച്ചിദാനന്ദൻ തന്നെയാണ് കേട്ടോ ഇതിനൊക്കെ മുമ്പിൽ തന്നെ നിൽക്കുന്നത്. അതേസമയത്ത് വേണു ആണെങ്കിലും ആ പലിശക്കാരനെയൊക്കെ കാണുകയാണ്. അങ്ങനെ കാണുന്ന സമയത്ത് ആ പലിശക്കാരൻ വേണുവിനോട് പറയുന്നുണ്ട്, വേണു, തന്റെ മോളുടെ കസർത്തൊക്കെ ഞാൻ ടി വിയിലൂടെ കണ്ടു. എന്തായാലും അവളിപ്പോ അനന്തപുരിയുടെ പുറത്തല്ലേ, അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടാനുള്ള പൈസ ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല, എനിക്കറിയാം. എനിക്ക് നിങ്ങൾ തരാനുള്ളത് മുഴുവൻ തന്നിട്ടുമില്ല. അതുകൊണ്ട് ഞാൻ വേണമെങ്കിൽ നിങ്ങളെ ഒന്ന് ഹെൽപ്പ് ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. നിങ്ങളുടെ മോൾക്ക് കിട്ടേണ്ട പണം അനന്തപുരിയിൽ നിന്ന് തന്നെ നമുക്ക് വാങ്ങിച്ചെടുക്കാവിടോ. അതിന് സഹായിക്കാനായിട്ട് എൻ്റെ ഒരു അനന്തപുരൻ ഇവിടെ സി ഐ ആയിട്ട് ചാർജ് എടുത്തിട്ടുണ്ട്, സി ഐ സച്ചിദാനന്ദൻ. അവനോട് പറഞ്ഞാൽ അവൻ നമ്മളെ സഹായിക്കും. വേണുവിന് എന്തെങ്കിലും സഹായം വേണമെന്നുണ്ടെങ്കിൽ വേണു എന്നെ അറിയിച്ചാൽ മതി. ഞാൻ സച്ചിദാനന്ദനോട് സംസാരിച്ചിട്ട് വേണുവിനെ അറിയിക്കാന്നൊക്കെ പറയുകയാണ് ആ പലിശക്കാരൻ. അങ്ങനെ ആ പലിശക്കാരൻ പറയുന്നത് കേട്ടിട്ടാണെങ്കിലും വേണുവിനൊരു സന്തോഷമൊക്കെ ആകുന്നുണ്ട്. എന്തായാലും ഒരു പോലീസ് ബലം, എന്തായാലും ഒരു പോലീസ് ബലം നമുക്കും ഇരിക്കട്ടെ എന്നൊക്കെ ഓർത്ത് ഈ കാര്യങ്ങളൊക്കെ ചെന്ന് അനാമികയോടും പറയുകയാണ്. എന്നിട്ട് അനാമികയും രേവതിയും വേണുവും ഒക്കെ കൂടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വേണു അനാമികയോട് പറയുന്നുണ്ട്, മോളെ, നമുക്കൊരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. ഇപ്പൊ ആദർശിനെ അവര് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ സ്ഥിതിക്ക് അവൻ അതിനകത്ത് കിടന്ന് അനുഭവിക്കണം എന്നൊക്കെ പറയുകയാണ്. അവനെ നന്നായിട്ട് അടിച്ചൊതുക്കണം. കാരണം അവനും ആ നയനയുമാണ് നമ്മുടെ ജീവിതം തകർത്തത്. ആ വീട്ടിൽ നിന്ന് മോൾ ഇറങ്ങിപ്പോകാൻ പ്രധാന കാരണം ആ നയന തന്നെയാണ്. അതുകൊണ്ട് അവളുടെ കണ്ണ് നിറയണമെന്നുണ്ടെങ്കിൽ ആദർശിനിട്ട് നല്ല പണി തന്നെ കൊടുക്കണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അനാമിക ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ നമ്മൾ പണി കൊടുക്കുക വച്ചാ? ആ സ്റ്റേഷനിലെ എസ് ഐ നന്ദു അല്ലേ, അവൾ അയാളെ തൊടാനെങ്കിലും സമ്മതിക്കോ? അവളാണെങ്കിൽ അയാൾക്കൊരു പോറൽ പോലും ഏൽക്കാതെ അയാളെ പ്രൊട്ടക്ട് ചെയ്തല്ലേ നിൽക്കുള്ളൂ. അവളുള്ള സ്റ്റേഷനിലേക്ക് നമുക്കെന്തായാലും ഒന്ന് ചെല്ലാൻ പോലും പറ്റില്ല.
നമ്മളെ സഹായിക്കാനും അവിടെ ഒരു പട്ടിക്കുഞ്ഞു പോലും ഇല്ലല്ലോ അച്ഛാന്നൊക്കെയുള്ള രീതിയിൽ അനാമിക ചോദിക്കുന്നുണ്ട്. അപ്പൊ വേണു പറയുകയാണ്, ഇല്ല മോളെ, നമുക്കവിടെ പിടിപാടുണ്ട്. നിനക്കറിയില്ലേ നമ്മുടെ ആ പലിശക്കാരൻ ഉപേന്ദ്രൻ, ഉപേന്ദ്രനെ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു. അയാൾക്കിനി നമ്മൾ കുറച്ച് പണം കൂടെ കൊടുക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ മോൾ അനന്തപുരിയിൽ നിന്ന് മേടിക്കുന്ന നഷ്ടപരിഹാരത്തിന്റെ ഒരു വീതം കൊടുക്കാമെന്ന് ഞാൻ സമ്മതിക്കുകയും ചെയ്തു. അതുകൊണ്ട് അയാൾ എന്ത് സഹായം വേണമെങ്കിലും നമുക്ക് ചെയ്യാന്നാ പറഞ്ഞേക്കുന്നത്. അപ്പൊ അനാമിക ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയാ അച്ഛാ അയാൾ നമ്മളെ സഹായിക്കുന്നത്? ശരിക്കും അയാൾക്ക് നമ്മളല്ലേ പൈസ കൊടുക്കാനുള്ളത്, പിന്നെ അയാൾ നമ്മളെ എങ്ങനെ സഹായിക്കുന്ന അച്ഛൻ ഈ പറഞ്ഞു വരുന്നത്? അച്ഛനൊന്ന് തെളിച്ചു പറ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നൊക്കെ അനാമിക പറയുകയാണ്. അപ്പൊ വേണു പറയുന്നുണ്ട്, അത് പിന്നെ മോളെ, ഈ സ്റ്റേഷനിലെ പുതിയ സി ഐ ആയിട്ട് ചാർജ് എടുത്തിരിക്കുന്നത് ഈ ഉപേന്ദ്രന്റെ ഒരു അനന്തരവനാണ്, സി ഐ സച്ചിദാനന്ദൻ. അയാളോട് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് സൂചിപ്പിച്ച അയാൾ നമ്മളെ സഹായിക്കുമെന്നാ ഈ ഉപേന്ദ്രൻ പറയുന്നത്. ആദർശിനെയും നയനെയും ആ മൂർത്തിയൊക്കെ ഒന്ന് ഒതുക്കാനായിട്ട് അയാൾ നമ്മളെ ഹെൽപ്പ് ചെയ്യുമെന്നാ പറയുന്നത്. അനാമിക ചോദിക്കുന്നുണ്ട്, ആഹാ അങ്ങനെയാണോ? എന്നാ ശരി അച്ഛാ, നമുക്ക് ആ പുള്ളിയോടൊന്ന് പറഞ്ഞു നോക്കാം. ആദർശിനെ അറസ്റ്റ് ചെയ്തോണ്ട് പോകുമ്പോഴേ അയാളെ നല്ലോണൊന്ന് പെരുമാറണമെന്ന് പറഞ്ഞാലോ? അയാൾക്കിട്ട് രണ്ട് തല്ല് കിട്ടിയാലേ ആ നയനക്ക് ഇച്ചിരി വിഷമാവുള്ളൂ, അതുപോലെ തന്നെ അനിക്കും എന്നൊക്കെയുള്ള രീതിയിൽ അനാമിക പറയുന്നുണ്ട്. ആ അത് തന്നെയാ മോളെ ഞാനും മനസ്സിൽ കരുതിയത്. എന്തായാലും ഉപേന്ദ്രനോട് നമുക്ക് ഇങ്ങനെ ഒരു ആവശ്യം പറയാം, അയാൾ എന്തെങ്കിലും സഹായം ചെയ്യുകയാണെങ്കിൽ ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് വേണു ആണെങ്കിലും ഉപേന്ദ്രന്റെ അടുത്ത് ചെന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആദർശും നയനയുമാണ് അവിടെ ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നക്കാര്, അവരാണ് എന്റെ മോളെ അവിടെ നിന്ന് പുറത്താക്കിയത് പോലും എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ പറഞ്ഞ് അയാളെ ഒന്ന് എരിവ് കയറ്റുകയാണ്. അയാൾ പറയുന്നുണ്ട്, ആഹാ അങ്ങനെയാണല്ലേ, ഇതുപോലുള്ള കാശുള്ള കുടുംബത്തിലെ എന്തൊക്കെയാ നടക്കുന്നതെന്ന് പുറം ലോകത്ത് അറിയുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെയാ ഇങ്ങനെ പല സംഭവങ്ങളും നടക്കുന്നതെന്നൊക്കെ അയാൾ പറയുകയാണ്. അയാൾ എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഞാൻ എന്തായാലും അവനോട് വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാം, അവൻ എന്താന്ന് വെച്ചാൽ നോക്കി കണ്ടും കൈകാര്യം ചെയ്തോളൂ എന്നൊക്കെ പറയുകയാണ്. താനതോർത്തൊന്നും പേടിക്കണ്ടടോ, തന്നെയും തന്റെ മോളെയൊക്കെ എനിക്കറിയാവുന്നതല്ലേ, നമുക്ക് എന്തായാലും ഇവിടെ ഒരു കളി അങ്ങ് കളിക്കാന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഇയാളെ സി ഐ സച്ചിദാനന്ദനെ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഉപേന്ദ്രൻ സി ഐ സച്ചിനെയൊക്കെ വിളിച്ചിട്ട് ആദ്യം സുഖവിവരങ്ങളൊക്കെ അന്വേഷിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, മോനെ നീ ഈ സ്റ്റേഷനിൽ വന്നെന്ന് പറഞ്ഞപ്പോ എനിക്കും അല്ല മോനെ കൊണ്ട് അല്ലറ ചില്ലറ സഹായങ്ങളൊക്കെ എനിക്ക് കിട്ടുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ എന്നെ ചില ഫ്രണ്ട്സുകളെയും ഒന്ന് സഹായിക്കേണ്ടതായി വരും. കാരണം എൻ്റെ ബിസിനസ് എന്താണെന്ന് നിനക്ക് നന്നായിട്ട് അറിയാമല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ സി ഐ സച്ചിദാനന്ദൻ ഉടനെ പറയുന്നുണ്ട്, അത് പിന്നെ എനിക്കറിയാം, എന്നാലും വഴിവിട്ട സഹായങ്ങളൊന്നും എന്നാലും വഴിവിട്ട സഹായങ്ങളൊന്നും ഞാൻ ആർക്കും ചെയ്യാറില്ലെന്നുള്ളത് അറിയാമല്ലോ, അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും കൂടുതൽ ഇടപെടാൻ എനിക്ക് താല്പര്യമില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പൊ ഉപേന്ദ്രൻ പറയുന്നുണ്ട്, അങ്ങനെ വഴിവിട്ട സഹായമൊന്നും അല്ല മോനെ, ഇത് വേറൊരു രീതിക്കുള്ള സഹായം തന്നെയാ, മോനും അറിയാവുന്ന കാര്യം തന്നെയാ ഇത്. ഇപ്പൊ നമ്മുടെ ചാനലിലൊക്കെ ചൂട് പിടിച്ചിരിക്കുന്ന ഒരു വാർത്തയുണ്ടല്ലോ, ആ ആദർശിന്റെ കാര്യം. അപ്പൊ സി എസ് സച്ചി ചോദിക്കുന്നുണ്ട്, ഏത് അനന്തപുരിയിലെ കാര്യമാണോ ഉദ്ദേശിച്ചെന്ന് ചോദിക്കാണ്. അപ്പൊ ഉപേന്ദ്രൻ പറയുന്നുണ്ട്, ആ അത് തന്നെയാ മോനെ, ആ ആദർശ് കാണിച്ച തെമ്മാടിത്തരം എന്താണെന്നുള്ളത് മോൻ അറിയാവല്ലോ. അവനൊന്നും ഒരിക്കലും ന്യായവും നീതിയൊന്നും അർഹിക്കുന്നില്ല. അവനൊക്കെ ഓരോന്ന് ചെയ്തു കൂട്ടിയ തെറ്റിന്റെ ഫലമേ അവൻ തന്നെ അനുഭവിക്കണം. അതിന് നിന്റെ ഒരു സഹായം വേണമെന്ന് പറയുകയാണ്. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് വേണു, അവന്റെ മകളാണ് അനാമിക. ഈ കേസിനെ കുറിച്ചുള്ള നിർണായക വെളിപ്പെടുത്തലുകളൊക്കെ നടത്തിയത് ആ കുട്ടിയാണ്. അവരുടെ പണത്തിന്റെ അഹങ്കാരം കൊണ്ട് ആ കുട്ടിയെ അവിടുന്ന് ആട്ടിയിറക്കി വിട്ടതാ. അവർക്ക് ഇപ്പൊ മോന്റെ സഹായം ആവശ്യമുണ്ട്. ഈ ആദർശ് എന്ന് പറയുന്നവനുണ്ടല്ലോ, അവൻ ആ കുട്ടിയെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. അവനും അവന്റെ ഭാര്യയും കൂടെ മാനസികമായിട്ട് ഒരുപാട് മാനസികമായിട്ട് ഒരുപാട് അനാമികയെ വിഷമിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവനെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലോട്ട് കൊണ്ടുവരുമ്പോഴേക്കുമേ അവന് നാല് നല്ല പെട കൊടുക്കണം. അവനെ ഇച്ചിരി അഹങ്കാരം കൂടുതലാ, അടിച്ച് അവനെ ഒന്ന് ഒതുക്കണം. അത് മോൻ വിചാരിച്ചാലേ നടക്കുള്ളൂ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പൊ സച്ചിദാനന്ദൻ ചോദിക്കുന്നുണ്ട്, ഓഹോ, അവനെ അടിക്കുന്ന കാര്യമാണോ നിങ്ങൾ പറഞ്ഞത്? അവനെ അടിക്കുന്ന കാര്യമാണെങ്കിൽ അത് ഞാൻ ഏറ്റു. അതിനിപ്പോ പ്രത്യേകിച്ച് എന്നോട് പറയേണ്ട കാര്യമൊന്നുമില്ല. എന്താന്ന് വെച്ചാൽ ഇതുപോലുള്ള തെമ്മാടിത്തരമൊക്കെ കാണിക്കുന്നവന്മാർക്കേ നല്ല ശിക്ഷ തന്നെ കിട്ടേണ്ടതാ. അല്ലേലും ഞാൻ അവനെ ഒന്ന് എടുത്തിട്ട് പെരുമാറാൻ തന്നെ ഇരിക്കുകയായിരുന്നു. എന്തായാലും ഞാനും ഈ വാർത്തയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചായിരുന്നു. പിന്നെ അനാമിക എന്ന് പറയുന്ന പെൺകുട്ടിയുമായിട്ട് അങ്കിളിന് ഇത്രയും റിലേഷൻ ഉണ്ടെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. എന്തായാലും അനന്തപുരി തറവാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ട് ഞാനും കുറച്ചൊക്കെ അന്വേഷിക്കുകയൊക്കെ ചെയ്തു. എനിക്കും കുറച്ചൊക്കെ കാര്യങ്ങൾ മനസ്സിലായി. അവിടെ എന്തൊക്കെ നടക്കും, അവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലായി. ഈ അനാമികയുടെ ഭർത്താവ് എന്ന് പറയുന്ന ആ അനിരുദ്ധ എന്ന് പറയുന്ന ചെറുപ്പക്കാരനുണ്ടല്ലോ, അവന്റെ പോക്കും അത്രയ്ക്ക് ശരിയല്ല. അവർ തമ്മിലുള്ള ആ വീഡിയോ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ കണ്ടു. ഇതൊന്നും ഒരു പെണ്ണിനും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. പിന്നെ ആ കുട്ടി ഇങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്നൊക്കെയുള്ള രീതിയിൽ സച്ചി പറയുകയാണ്. പിന്നെ അയാൾ ചതിച്ച വേറൊരു പെൺകുട്ടി ഉണ്ടല്ലോ, ആ അനഘ, ആ കിടപ്പിലായി കിടക്കുന്ന ആ കുട്ടി. ആ കുട്ടിയെയും ഇയാൾ മനഃപൂർവ്വം ചതിച്ചത് തന്നെയല്ലേ? അവരുടെ ആ വഴിവിട്ട ബന്ധത്തിൽ അയാൾക്കൊരു പെൺകുഞ്ഞും കൂടി ഇല്ലേ, ഒരു അഞ്ചു വയസ്സുകാരിയായ പെൺകുഞ്ഞ്. ഇവരുടെ പണത്തിന്റെ ബലം ഉപയോഗിച്ചിട്ടല്ലേ ആ പെൺകുട്ടിയുടെ ജീവിതവും ഇവൻ ഇല്ലാതാക്കിയത്. ഇങ്ങനെയുള്ളവന്മാരുടെയൊക്കെ മാന്യത ഇങ്ങനെ തന്നെയാ വലിച്ചു കീറപ്പെടേണ്ടത്. ഇങ്ങനെയുള്ളവന്മാരുടെ ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ അടിച്ചൊരു പരുവാക്കുക തന്നെ ചെയ്യേണ്ടത്. ഇവന്മാരെ ഒന്നും വെറുതെ വിടാൻ പാടില്ല. അപ്പോഴേക്കും ആ പലിശക്കാരൻ പറയുന്നുണ്ട്, എന്നാ ശരി മോനെ, ആ കാര്യം കൂടെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാ മോനെ ഇപ്പൊ ഞാൻ വിളിച്ചത്. മോന് ബുദ്ധിമുട്ടായോ എന്നിങ്ങനെ ചോദിക്കാം. അപ്പൊ സി ഐ സച്ചി പറയുന്നുണ്ട്, ഏയ് ഇല്ല മോൻ, ആ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അല്ലെങ്കിലും ഇതൊക്കെ ഞങ്ങളുടെ ഒരു ഡ്യൂട്ടിയുടെ ഭാഗം കൂടിയല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അവനെ അങ്ങനെയൊന്നും വെറുതെ ഇറങ്ങി പോകാൻ പാടില്ല മോനെ. അവനെ നല്ലോണം പെരുമാറിയിട്ട് വേണം അവനെ ഇറക്കി വിടാൻ. അറിയാവല്ലോ, അവൻ സ്റ്റേഷനിലോട്ട് കയറിയ പുറകെ തന്നെ അവനെ ഇറക്കാനുള്ള ആളുകളൊക്കെ അവിടെ എത്തും. അതിനു മുമ്പ് തന്നെ ഈ കാര്യങ്ങളൊക്കെ മോനൊന്ന് ശ്രദ്ധിക്കണമെന്ന് പറയുകയാണ്. സി ഐ സച്ചി പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ ഏറ്റു അങ്കിളെ. അവൻ നിങ്ങൾ അവനെ എൻ്റെ കയ്യിൽ കിട്ടിയ അവൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഞാൻ ആക്കിക്കോളാം. അവനെ എൻ്റെ കയ്യിൽ കിട്ടട്ടെ, ആരും ഇതൊന്നും അറിയാനും പോകുന്നില്ല. അവൻ ഇവിടുന്ന് ഇറങ്ങി പോകുമ്പം അവന് നിവർന്ന് നടക്കാൻ പോലും പറ്റത്തില്ല. ആ പരുവത്തിൽ ഞാൻ അവനെ ആക്കിക്കോളാം. അങ്കിൾ പറഞ്ഞുകൊണ്ട് ഒന്ന് കാര്യമായിട്ട് തന്നെ ഞാൻ അവനെ അങ്ങ് നോക്കിക്കോളാം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ആദർശിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വരികയാണ്. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് നയനയ്ക്കാണെങ്കിലും നല്ല വിഷമൊക്കെ ആവുന്നുണ്ട്. നയന പറയുന്നുണ്ട്, ഇങ്ങനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ മാത്രം എന്ത് തെറ്റാ ആദർശേട്ടൻ ചെയ്തത്? സ്വന്തം ഭർത്താവിനെ ഇങ്ങനെ പോലീസുകാർ ചോദ്യം ചെയ്യലിനായിട്ടൊക്കെ വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ പോലും എന്താണ് സംഭവിച്ചെന്നുള്ളൊരു സത്യാവസ്ഥ ഇവരാരും മാധ്യമങ്ങളോട് തുറന്നു പറയുന്നില്ല കേട്ടോ.
മുത്തശ്ശനുടനെ നയനയോട് പറയുന്നുണ്ട്, മോള് വിഷമിക്കേണ്ട മോളെ, ഇവനെ കൊണ്ടുപോയാലും ഇവനെ നിമിഷ നേരം കൊണ്ട് ഇറക്കാനുള്ള കഴിവൊക്കെ എനിക്കുണ്ട്. പുഷ്പം പോലെ ഇവനെ ഇറക്കാനുള്ള തെളിവുകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്, അതിനുള്ള പിടിപാടും എനിക്കുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. സത്യം എന്താന്നുള്ളത് ഇവർ തന്നെ കണ്ടുപിടിക്കട്ടെ, അല്ലാതെ നമ്മൾ പറയുന്ന ഒന്നും ഇവർ കേൾക്കണമെന്നില്ല മോളെ. എന്തായാലും നമുക്ക് നോക്കാം, ഇത് എവിടെ വരെ പോകുന്നുള്ളത് നമുക്ക് നോക്കാന്നൊക്കെ പറയുകയാണ്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സത്യങ്ങളൊന്നും ഞങ്ങൾ പറയുന്നില്ല, നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ചെയ്യാനുള്ളത് ചെയ്തോളൂ, ഞാൻ എൻ്റെ വഴിക്ക് നോക്കിക്കോളാം. എന്തായാലും നിങ്ങളുടെ കൃത്യനിർവഹണത്തിന് ഞങ്ങളൊരു തടസ്സമാകുന്നില്ല എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അങ്ങനെ ആദർശിനെ അവർ സ്റ്റേഷനിലോട്ടൊക്കെ കൊണ്ടുവന്നിരുത്തിയിരിക്കുകയാണ് കേട്ടോ. എന്നാലും നന്ദു ഇക്കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടെങ്കിലും നന്ദുവിന് അവിടെ ഒന്നും തന്നെ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം മോളിൽ നിന്നുള്ള ഓർഡറാണ് ലഭിച്ചേക്കുന്നത്, ആദർശിനെ അറസ്റ്റ് ചെയ്ത് തെളി ആദർശിനെ അറസ്റ്റ് ചെയ്തിട്ട് ചോദ്യം ചെയ്യണമെന്നൊക്കെ ഉള്ളത്. അതുകൊണ്ട് നന്ദുവിന് അക്കാര്യത്തിൽ ഒന്നും തന്നെ ചെയ്യാനും പറ്റുന്നില്ല. നന്ദു ആകെ വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അനാമികയുടെ സെക്കൻഡ് പാർട്ട് ഇന്റർവ്യൂവിൽ നന്ദുവിനെ മനയെ കുറിച്ചിട്ടാണല്ലോ കൂടുതൽ പരാമർശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നന്ദുവിന് അവിടെ ഒരു വോയിസ് പോലും ഇല്ല, ആരോടും ഒന്ന് സംസാരിക്കാനും ഇല്ല. നന്ദുവിനെ ആകെ നാണം കെടുത്തി വെച്ചിരിക്കുകയാണ് അനാമികയും വേണുവും ഒക്കെ കൂടെ. അഥവാ ഇനി നന്ദു എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലും തന്നെ ചേച്ചിയുടെ ഭർത്താവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവള് ചെയ്തതാണെന്നേ പറയുള്ളൂ. അതുകൊണ്ട് തന്നെ നന്ദു ആണെങ്കിലും സംയമനം പാലിച്ച് നിൽക്കുകയാണ്. നന്ദുവിനെ ആണെങ്കിലും നയനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാ മോളെ കാര്യങ്ങളെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ നന്ദു പറയുന്നുണ്ട്, ചേച്ചി എനിക്കിതിലൊന്നും ഇടപെടാൻ പറ്റിയ സാഹചര്യമല്ല, ചേച്ചിക്ക് അറിയാമല്ലോ എൻ്റെ അവസ്ഥയൊക്കെ. എല്ലാത്തിനും കാരണക്കാരി അനാമികയാണ്. അവൾ എന്തൊക്കെ രീതിയിലാണ് ആദർശേട്ടനെ കുറ്റപ്പെടുത്തി സംസാരിച്ചത്. എന്തായാലും ഇതൊന്നും പെട്ടെന്ന് അവസാനിക്കില്ല ചേച്ചി. അനാമികയുടെ കൂടെ അഭിയേട്ടനുണ്ടോന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. അങ്ങനെ ഒരു സഹായം ഇല്ലാതെ അനാമിക എന്തായാലും ഇങ്ങനെ കയറി കളിക്കില്ല. അനന്തപുരിയിലെ മൂർത്തി മുത്തശ്ശനോടാ അവള് കളിക്കുന്നത്. അവൾ എത്രയൊക്കെ മുന്നോട്ട് പോകാൻ ശ്രമിച്ചാലും സത്യം വെളിപ്പെടുമ്പം എല്ലാവരുടെയും വായടയും. അവൾ ഇനി എന്തൊക്കെ തലയും കുത്തി മറിഞ്ഞാലും സത്യം വെളിപ്പെടുന്ന ദിവസം ഉടനെ തന്നെ ഉണ്ട് ചേച്ചി. ഇനിയും സത്യം മൂടി മറച്ചുകൊണ്ട് നടക്കുന്നതിൽ ഒരർത്ഥവും ഇല്ല. എത്രയും പെട്ടെന്ന് തന്നെ ആദർശേട്ടന്റെ നിരപരാധിത്വം തെളിയിച്ചേ പറ്റുള്ളൂ. നിരപരാധിയായ ആദർശേട്ടൻ ഇപ്പൊ എല്ലാവരുടെ മുമ്പിൽ നാണം കെടുകയല്ലേ ചെയ്യുന്നത്. അതുപോലെ ഒരു കുറ്റവാളിയെ പോലെ ഈ സ്റ്റേഷനിൽ വന്നിരിക്കേണ്ട ഒരു അവസ്ഥ വന്നില്ലേ ആദർശേട്ടന്? ഒരു കുടുംബത്തിലും കാണില്ല അനിയന്മാരെ ഇങ്ങനെ സ്നേഹിക്കുന്ന ഏട്ടന്മാര്. അവർ ചെയ്ത തെറ്റുകളൊക്കെ സ്വന്തം തെറ്റായി ഏറ്റെടുത്ത് ഇങ്ങനെ എല്ലാവരുടെയും ഇങ്ങനെ എല്ലാവരുടെയും കുറ്റപ്പെടുത്തലുകൾ സഹിക്കേണ്ടി വരുന്ന ഒരവസ്ഥ അത് ചേച്ചിക്ക് അറിയാമല്ലോ. ചേച്ചി ഇനി എന്തായാലും ഈ സത്യം മറച്ചു വെക്കാൻ പാടില്ല. എന്തിനാ ഇനി അത് മറച്ചു വെക്കുന്നത്? അഭിയാണ് ചന്തുമോളുടെ അച്ഛനെന്നുള്ള വിവരം എല്ലാവരുടെ മുമ്പിൽ നയനച്ചി വെളിപ്പെടുത്തുക തന്നെ ചെയ്യണം. മോളെ, അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ നവീച്ചിയുടെ കാര്യം ഓർത്തിട്ട് മാത്രമാ. പിന്നെ മുത്തശ്ശനാണെങ്കിലും ഒന്നും ചെയ്യാൻ പറഞ്ഞിട്ടില്ല. മുത്തശ്ശൻ എന്തായാലും ഇപ്പൊ ഈ സത്യങ്ങളൊന്നും ആരോടും വെളിപ്പെടുത്തണ്ടെന്ന് തന്നെ പറഞ്ഞേക്കുന്നത്. അതിൽ മുത്തശ്ശന് മുത്തശ്ശൻ്റെതായ കാരണമുണ്ട്. മുത്തശ്ശന്റെ മനസ്സിൽ മുത്തശ്ശൻ എന്തൊക്കെയോ കണക്കുകൂട്ടലുകൾ നടത്തിയിട്ടുണ്ട്. അതൊക്കെ കൊണ്ടാണ് മുത്തശ്ശൻ പറഞ്ഞത് ഇപ്പൊ ഈ സത്യങ്ങളൊന്നും വെളിപ്പെടുത്തണ്ടെന്നുള്ള കാര്യം. തന്നെയുമല്ല, ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ഈ സത്യങ്ങളൊക്കെ നമ്മൾ വിളിച്ചു പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തുമില്ല. എല്ലാവരും പറയും നമ്മൾ പണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ച് കെട്ടുകഥകൾ മെനയുകയാണെന്ന്. അതുകൊണ്ടാണ് മുത്തശ്ശനും ഈ കാര്യങ്ങളൊക്കെ ഇപ്പൊ ആരോടും വെളിപ്പെടുത്തണ്ടെന്ന് പറഞ്ഞത്.
അപ്പൊ നന്ദു പറയുന്നുണ്ട്, ചേച്ചി, ചേച്ചിയുടെ ഭർത്താവാണ് ആദർശേട്ടൻ. നിരപരാധിയായ ഒരു നിരപരാധിയായ ആദർശേട്ടൻ ഇങ്ങനെയൊക്കെ അപമാനിക്കപ്പെടുന്നതിൽ ചേച്ചിക്ക് ഒരു സങ്കടവും തോന്നുന്നില്ലേ? ഇനിയും ഈ സത്യങ്ങളൊക്കെ മറച്ചു വയ്ക്കുന്നത് എന്തിനാണ്? അതിന്റെ പേരിൽ എന്തൊക്കെ കുറ്റപ്പെടുത്തലുകൾ ഇപ്പൊ തന്നെ സഹിച്ചിട്ടുണ്ട് നിങ്ങൾ രണ്ടുപേരും. ഇനിയും ഇത് തന്നെ തുടരാനാണോ നിങ്ങളുടെ ഭാവം? എന്തായാലും അഭി എന്ന് പറയുന്ന ആ വൃത്തികെട്ടവനെ ഇനി അവിടെ വാഴിക്കരുത്. അവനാണോ അനാമികയ്ക്ക് വേണ്ട ഫുൾ സപ്പോർട്ട് കൊടുക്കുന്നതെന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. അവനെ എടുത്തിട്ടൊന്ന് പെരുമാറേണ്ട പോലെ പെരുമാറിയാൽ അവൻ എന്തായാലും സത്യങ്ങളൊക്കെ വിളിച്ച് പറയും. അതെനിക്ക് ചെയ്യാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല, പക്ഷേ അപ്പോഴും നവ്യേച്ചിയുടെ ജീവിതം ചോദ്യചിഹ്നം പോലെ ആയിപ്പോകും. നവ്യേച്ചിയുടെ ജീവിതം തന്നെയാണ് ഇല്ലാതായി പോകുന്നത്. പക്ഷേ ഇനി അതൊന്നും നോക്കിയിരുന്നിട്ട് ഒരു കാര്യമില്ല ചേച്ചി. എല്ലാ കാര്യങ്ങളും പറയണം. പണ്ടേ ഇത് പറയേണ്ടതായിരുന്നു. പിന്നെ കുടുംബത്തിന്റെ താളം തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഉള്ളിലൊതുക്കി എല്ലാവരുടെയും കുറ്റപ്പെടുത്തലുകളും സഹിച്ച് മുന്നോട്ട് ജീവിച്ചവരല്ലേ നിങ്ങൾ. ആ നിങ്ങളെ പോലും വെറുതെ വിടാതെ എല്ലാവരുടെ മുമ്പിൽ നാണം കെടുത്തിയില്ലേ? പാവം മുത്തച്ഛനും മുത്തശ്ശിയും പോലും അവൾ വെറുതെ വിട്ടില്ല. അവരെയൊക്കെ എന്തൊക്കെ രീതിയിലാണ് വളരെ മോശമായിട്ട് അവൾ ആ മീഡിയക്കാരുടെ മുമ്പിൽ ചിത്രീകരിച്ചത്. ഇതൊക്കെ ചേച്ചി കേട്ടതല്ലേ? ഇനിയും അവളെ വെറുതെ വിടണമെന്നാണോ ചേച്ചി പറയുന്നതെന്നൊക്കെ ചോദിച്ചാൽ നന്ദു ആകെ ദേഷ്യത്തിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. എനിക്കിതൊക്കെ കണ്ടിട്ട് നല്ല ദേഷ്യമാ ചേച്ചി വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ആദർശനെ ചോദ്യം ചെയ്യലിനൊക്കെ വേണ്ടിയിട്ട് സ്റ്റേഷനിൽ വിളിച്ച് വരുത്തിയിരിക്കുകയാണല്ലോ. ഈ വാർത്ത പെട്ടെന്ന് തന്നെ ന്യൂസ് ചാനലിലൊക്കെ അറിഞ്ഞിട്ട് ഭയങ്കര ചൂട് പിടിച്ച ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പോലീസ് സ്റ്റേഷന് മുമ്പിലും ഒരുപാട് മീഡിയാസൊക്കെ വന്നിരിപ്പുണ്ട്. ഉള്ളതും ഇല്ലാത്തതുമായ എല്ലാ കാര്യങ്ങളും അവർ അവരുടേതായ രീതിക്ക് റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട് കേട്ടോ. അങ്ങനെ സി ഐ സച്ചിദാനന്ദനാണെങ്കിലും നന്ദുവിനോടൊരു ചെറിയ ഇഷ്ടമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇവർ തമ്മിലുള്ള ആ ഒരു ബന്ധമൊക്കെ സി ഐ സച്ചിദാനന്ദൻ മനസ്സിലാക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നന്ദുവിന്റെ ചേച്ചിയുടെ ഭർത്താവാണ് ആദർശ് എന്നുള്ളത് സി ഐ സച്ചിദാനന്ദൻ മനസ്സിലാക്കുകയാണ്. അങ്ങനെ നന്ദു വീട്ടിലോട്ട് പോകാൻ മടിച്ചിരിക്കുമ്പോൾ പോലും സി ഐ സച്ചിദാനന്ദൻ നിർബന്ധപൂർവ്വം നന്ദുവിനെ വീട്ടിലേക്ക് പറഞ്ഞയക്കുകയാണ്. ഇവിടെ ഇപ്പം ഞാനുണ്ടല്ലോ, അതുകൊണ്ട് നന്ദു വീട്ടിൽ പോയി റെസ്റ്റ് എടുത്തോളൂ. നന്ദു ഇപ്പം ആകെ ടയേർഡല്ലേ, അതുകൊണ്ട് വീട്ടിൽ പോയി റെസ്റ്റ് എടുത്തോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നന്ദുവിനെ വിളിച്ചോളാം, എന്തായാലും നന്ദു പോയി റെസ്റ്റ് എടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സി ഐ സച്ചിദാനന്ദൻ മനഃപൂർവ്വം നന്ദുവിനെ വീട്ടിലോട്ട് പറഞ്ഞു വിടുകയാണ്. നന്ദു ആണെങ്കിലും പല കാരണങ്ങൾ പറഞ്ഞ് ഇവിടെ നിൽക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പിന്നെ മുതിർന്ന ഉദ്യോഗസ്ഥൻ പറയുന്നത് കേട്ടല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് മനസ്സിലാ മനസ്സോടെ തന്നെ നന്ദു ആണെങ്കിലും വീട്ടിലോട്ട് പോവുകയാണ്. പക്ഷെ വീട്ടിൽ പോയിട്ട് നന്ദുവിന് ശരിക്കും പറഞ്ഞാൽ ഒരു സമാധാനമൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ നന്ദു വീട്ടിൽ പോയതിനൊക്കെ ശേഷം സി ഐ സച്ചി വളരെ മോശമായിട്ട് തന്നെ ആദർശിനോട് പെരുമാറുന്നൊക്കെയുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് പണമൊക്കെ ഉള്ളതുകൊണ്ട് എന്ത് തോന്നിയാസം കാണിച്ചാലും ആരും അത് മൈൻഡ് എന്ത് തോന്നിയാസം വേണമെങ്കിലും കാണിക്കാന്നൊക്കെയാണോ നിങ്ങൾ വിചാരിച്ചേക്കുന്നത്? അതൊന്നും ഈ സി ഐ സച്ചിയുടെ അടുത്ത് നടക്കത്തില്ല. ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയിട്ട് ഒരു പെൺകുട്ടിയുടെ ജീവിതം പോലും ഇല്ലാതാക്കിയിട്ട് മാന്യത നടിച്ച് നടന്നിട്ട് എന്ത് കാര്യമാണ് ഉള്ളത്? ഒരു പ്രസ്ഥാനത്തിന്റെ മുഴുവൻ എം ഡി ആണെന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് പ്രയോജനമുള്ളത്? തൻ്റെ മുത്തച്ഛൻ പേര് കേട്ട ഒരാളാണ്, ഒരുപാട് പേരും പ്രശസ്തിയുള്ള ഒരാള്. അങ്ങനെയുള്ള അദ്ദേഹത്തിന് ഇതുപോലൊരു കൊച്ചുമകന് ഇതുപോലുള്ള കൊച്ചുമക്കളൊക്കെയാണല്ലോ ഉണ്ടായത്. ഒരാളിങ്ങനെ, ഒരാളാണെങ്കിൽ അങ്ങനെ. ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് പുറത്താക്കിയ അനാമിക, ആ കുട്ടിയെ കല്യാണം കഴിച്ച് അങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ അനിയൻ മറ്റൊരു പെൺകുട്ടിയുടെ പുറകെ നടക്കുകയല്ലേ? അതൊന്നും ഒരു ഭാര്യമാർക്കും സഹിക്കാൻ പറ്റത്തില്ലടോ. പിന്നെ കാണാൻ പാടില്ലാത്ത കാഴ്ചകൾ നേരി കാണുക വരെ ചെയ്തു. ഇതിനെക്കുറിച്ചൊക്കെ തനിക്ക് എന്താടോ പറയാനുള്ളത്? തനിക്ക് എന്ത് പറയാനല്ലേ? താനും ഒരു പെൺകുട്ടിയുടെ ജീവിതം കളഞ്ഞിട്ട് തന്നെയല്ലേ ഇപ്പൊ ഇവിടെ മാന്യത കളിച്ച് നിൽക്കുന്നത്. എന്നിട്ട് അതൊക്കെ പണം ഉപയോഗിച്ച് മൂടി മറയ്ക്കാനും ശ്രമിച്ചിട്ട് വേറൊരു കല്യാണം കഴിച്ചു. തന്റെ ആദ്യത്തെ അവിഹിത ബന്ധത്തിലുണ്ടായ കൊച്ചല്ലേ ആ വീട്ടിലുള്ള അഞ്ചു വയസ്സുകാരിയായ ആ പെങ്കൊച്ച്.
എങ്ങനെ കഴിയുന്നടോ തനിക്കൊക്കെ ഇതിന്? പുറമേ മാന്യത നടിച്ചിട്ട് ഉള്ളിൽ മുഴുവൻ വിഷമാണല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ വളരെ മോശമായിട്ട് തന്നെ ആദർശിനോട് സംസാരിക്കണം. അപ്പൊ ആദർശ് തിരിച്ചു പറഞ്ഞിട്ടുണ്ട്, സാറേ സാറിന് സത്യാവസ്ഥ ഒന്നും അറിയാഞ്ഞിട്ടാണ്. അനഘ എന്ന് പറയുന്ന പെൺകുട്ടിയെ എനിക്കിതിനു മുമ്പ് അറിയത്ത് പോലും ഇല്ലായിരുന്നു. അനഘ എന്ന് പറയുന്ന കുട്ടിയുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല. ചന്തുമോളുടെ അച്ഛൻ ഞാനല്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. മുത്തശ്ശൻ പറയുന്ന കേട്ട് മുത്തശ്ശൻ്റെ ഉപദേശങ്ങളൊക്കെ അനുസരിച്ച് മുത്തശ്ശൻ്റെ പാത പിൻപറ്റി ജീവിക്കുന്നവരാ ഞാനും എൻ്റെ അനിയനും ഒക്കെ. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു തെറ്റൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ ഞങ്ങളുടെ തറവാട്ടിൽ തെറ്റ് ചെയ്യാത്തവരില്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. അവരൊക്കെ ചെയ്ത തെറ്റിന്റെ ഫലമാണ് ഞങ്ങളിപ്പോൾ അനുഭവിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ ആദർശ് പറയുകയാണ്. അപ്പോഴും സി എ സച്ചി അതൊന്നും അങ്ങോട്ടേക്ക് ഉൾക്കൊള്ളുന്നില്ല കേട്ടോ ആദർശിനെ. എന്നിട്ട് ആദർശിനെ തന്നെ വളരെ മോശമായിട്ട് പിന്നെയും പിന്നെയും പറയുകയാണ്. ആദർശ് പറയുന്നുണ്ട്, ഇപ്പൊ സാർ എന്നോട് ഈ സംസാരിക്കുന്നതിനൊക്കെ സാർ പിന്നെ പശ്ചാത്തപിക്കേണ്ടി വരും. കാരണം സത്യം എന്താണെന്നുള്ളതൊക്കെ എന്നെ പോലെ തന്നെ ഞങ്ങളുടെ വീട്ടിലുള്ള മിക്കവർക്കും അറിയാം. ഒരു പ്രത്യേക സാഹചര്യത്തിൽ മാത്രമാണ് ഈ സത്യങ്ങളെല്ലാം മൂടി വെച്ചിട്ടുള്ളത്. ആരാണ് തെറ്റ് ചെയ്തതെന്നൊക്കെ ഉള്ളത് തെളിയിക്കാനായിട്ട് ഞങ്ങളുടെ കയ്യിൽ നല്ല തെളിവുകളൊക്കെ ഉണ്ട്. അത് വെളിപ്പെടുത്തേണ്ട സമയമാകുമ്പോൾ വെളിപ്പെടുത്തുക തന്നെ ചെയ്യുമെന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. അപ്പൊ ആ സി എ സച്ചി പറയുന്നുണ്ട്, താൻ ഇനി എന്തൊക്കെ ന്യായീകരണങ്ങൾ പറഞ്ഞാലും ശരി, താൻ ഇനി എന്തൊക്കെ തെളിവുകൾ ഉണ്ടാക്കിയാലും ശരി, താൻ ഇനി ജയിലിലോട്ട് പോവുക തന്നെ ചെയ്യും. ഇതേ വകുപ്പ് വേറെയാ, സ്ത്രീ പീഡനമാ. അതുകൊണ്ട് തനിക്കിനി പെട്ടെന്നൊന്നും ഈ കേസിൽ നിന്ന് ഊരിപ്പോകാൻ പറ്റത്തില്ല. തന്നെയുമല്ല, നാലാൾ അറിയാതെയായിരുന്നെങ്കിൽ പിന്നെയും നിങ്ങളുടെ മുത്തശ്ശന്റെ സ്വാധീനമൊക്കെ വെച്ചിട്ട് ഒതുക്കി തീർക്കാമായിരുന്നു. പക്ഷേ ഇത് അനാമിക ബുദ്ധിപരമായിട്ടാണ് കളിച്ചിരിക്കുന്നത്. എല്ലാ ചാനലുകളിലും ഇപ്പൊ ഇതാണോ ബ്രേക്കിംഗ് ന്യൂസ്? നിങ്ങളുടെ തറവാട്ടിലെ വാർത്തകൾ അറിയാൻ വേണ്ടിയിട്ടാ എല്ലാവരും കാത്തിരിക്കുന്നത്. എന്തായാലും തനിക്കിനി അഴി എണ്ണേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ് കേട്ടോ സി എ സച്ചി. ആദർശാണെങ്കിലും ഒന്നും പറയുന്നില്ല. ആദർശ് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്തായാലും സത്യങ്ങളൊക്കെ വെളിപ്പെടുത്തേണ്ട സമയമായെന്ന് ആദർശിന് തോന്നുകയാണ്. ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ഇത്രയൊക്കെ അപമാനിക്കപ്പെട്ടു. ഇനി അവനെ സംരക്ഷിക്കുന്ന എന്തിനാണ്? അവനല്ലേ ശരിക്കും ജയിലിൽ കിടക്കേണ്ടത്. അനഹ എന്ന് പറയുന്ന പെൺകുട്ടിയെ ചതിക്കുകയും ഇല്ലാത്ത കൊള്ളരുതായ്മകളെല്ലാം ചെയ്ത് മാന്യനെ പോലെ നടിച്ചിരിക്കുന്ന അവനെ വേണ്ടേ ജയിലിൽ കയറ്റാനൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ് ആദർശ്. അങ്ങനെ ആദർശ് പോലീസ് സ്റ്റേഷനിലാന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ അനന്തപുരിയിലോട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതിന്റെ സത്യാവസ്ഥയൊക്കെ അറിയാനായിട്ട്. ബന്ധുക്കളോടും നാട്ടുകാർ ബന്ധുക്കളോടും അയൽവക്കക്കാരോടും ഒക്കെ സമാധാനം പറഞ്ഞ് മടുത്തു എന്ന് തന്നെ വേണേൽ പറയാം. പലരും ഈ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വിളിക്കുന്നുണ്ടെങ്കിലും ദേവയാനിയും ജലജയും അജയനും അങ്ങനെയുള്ളവരാരും ഫോണൊന്നും ഫോൺ പോലും എടുക്കുന്നില്ല. കാരണം എല്ലാവർക്കും മൊത്തത്തിലൊരു നാണക്കേട് തന്നെയായി. അതേ സമയത്ത് ജലജയ്ക്കും അഭിക്കും ഒക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇങ്ങനൊരു കാര്യം അവർ പ്രതീക്ഷിച്ചിരുന്നതാണല്ലോ. അനന്തപുരിയിലെ മുത്തശ്ശനെയും മുത്തശ്ശിയും അതുപോലെ തന്നെ ആദർശനെയും നയനയൊക്കെ നാറ്റിക്കണമെന്ന് അവരുടെ ആഗ്രഹമായിരുന്നു. അതിനു വേണ്ടിയിട്ടാണല്ലോ അവർ ഈ കളികളൊക്കെ കളിച്ചത്. അങ്ങനെ ഇരിക്കുന്ന ആ ഒരു സമയത്ത് തന്നെയാണ് കേട്ടോ നമ്മുടെ നവ്യ വന്നിട്ട് നയനയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കുന്നത്. നിന്റെ ആദർശേട്ടൻ ഭയങ്കര ആദർശധീരനാണെന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ ചെയ്ത കാര്യങ്ങൾക്കൊക്കെ ഇപ്പൊ അയാൾ ഇനി അഴിയെണ്ണാൻ പോവുകയാണ്. പാവം എൻ്റെ അബിയെ കുറിച്ചിട്ട് പാവം എൻ്റെ അബിയെ കുറിച്ചിട്ട് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു? അവൻ ചെയ്ത നിസ്സാര തെറ്റുകളെ പോലും വലുതാക്കി കണ്ട് നിങ്ങൾക്കൊക്കെ നിങ്ങൾ വായി തോന്നുന്നൊക്കെ വിളിച്ച് പറഞ്ഞില്ലേ? ഇപ്പൊ എന്നിട്ട് ഇപ്പൊ എന്തായി? ഒരു തെറ്റും ചെയ്യാത്ത ഒരു തെറ്റും ചെയ്യാത്ത മാന്യനെ പോലെ നടിച്ചിരുന്ന ആളായി ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ. ഇതിന് നിനക്കൊന്നും പറയാനില്ലേ നയനെന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ നയനയെ ചൂട് പിടിപ്പിക്കുകയാണ് നവ്യ. അപ്പൊ നവ്യയുടെ നേർക്ക് നയന പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി ഈ കാര്യങ്ങളൊന്നും അറിയാതെയാണ് സംസാരിക്കുന്നത്. സത്യം എന്താണെന്ന് അറിഞ്ഞാൽ അടുത്ത നിമിഷം മുതൽ ചേച്ചിയാണ് കരയാൻ പോകുന്നത്. അതുകൊണ്ട് എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കേണ്ടെന്നൊക്കെ പറയുകയാണ്. അപ്പൊ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നവ്യ ചോദിക്കുന്നുണ്ട്, നീ എന്തുവാടി മറയ്ക്കുന്നത്? നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നീ തുറന്നു പറ. നിങ്ങൾ ഭാര്യയും ഭർത്താവും ഇങ്ങനെ മുള്ളും മുനയും വെച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് മാത്രം എന്ത് കാര്യമാണ് ഉള്ളത്? സത്യം എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് മുഖത്ത് നോക്കി തന്നെ പറയണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവസാനം നമ്മുടെ നയനയ്ക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് നയന പറയുന്നുണ്ട്, ശരിക്കും പറഞ്ഞാൽ നയനയ്ക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് നയന പൊട്ടിത്തെറിക്കുകയാണ്. ഇനി ഒരു അക്ഷരം എൻ്റെ ആദർശേട്ടനെ കുറിച്ച് മിണ്ടിപ്പോകരുത്. ചേച്ചിയാണെന്ന് പോലും ഞാൻ ഓർക്കില്ല. ഇത്രയും നാളും ചേച്ചിയുടെ ജീവിതം തകരാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞങ്ങൾ ഈ ഞങ്ങൾ ഈ ത്യാഗങ്ങളൊക്കെ സഹിച്ചത്. ഇനി ഞങ്ങൾക്കതിൻ്റെ ആവശ്യമില്ല. പാവം എൻ്റെ ആദർശേട്ടൻ ഇപ്പം സ്റ്റേഷനിലാണ്. ജീവിതത്തിൽ ഇന്ന് വരെ ആദർശേട്ടൻ ഇതുപോലൊരു സിറ്റുവേഷനിൽ കൂടെ കടന്നു പോയിട്ടുണ്ടാവില്ല. അതുപോലെ മോശം കാര്യമാണ് നീ അതുപോലെ മോശം കാര്യമാണ് ചേച്ചിയുടെ ഭർത്താവായ ആബി ചെയ്തിട്ടുള്ളത്. അബിയാണ് ഇതിൻ്റെ എല്ലാം പിന്നിലെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അറിയാം ചേച്ചിയോട് എന്ത് പറഞ്ഞാലും ചേച്ചി ഇപ്പം അബിയെ ന്യായീകരിക്കത്തേ ഉള്ളൂ. പക്ഷേ ഇനിയെങ്കിലും ചേച്ചി സത്യം അറിയണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം അപ്പോൾ ഉടനെ ദേവയാനി പറയുന്നുണ്ട്, അതേ മോളെ, ഇനിയെങ്കിലും ഇവളെ സത്യങ്ങളെല്ലാം അറിയിച്ചേ പറ്റുള്ളൂ. ആരുടെ ജീവിതം നശിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണോ എൻ്റെ മോൻ ഇത്രയൊക്കെ കഷ്ടപ്പാടുകൾ സഹിച്ചത്? ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എൻ്റെ മോൻ്റെ നിരപരാധിത്വം തെളിയിക്കേണ്ടത് ഇപ്പം നമ്മുടെ കൂടെ ആവശ്യമാണെന്നൊക്കെ പറഞ്ഞ് ദേവയാനിയും നയനയും സപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പം ജലജ ചോദിക്കുന്നുണ്ട്, എന്തുവാടി നീ പറയുന്നത്? നീ പറയും പറയുമെന്ന് പറയുന്നുണ്ടല്ലോ, പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ നീ പറയുന്നൊക്കെ ഇങ്ങനെ ജലജ പറയുമ്പോഴേക്കും നമ്മുടെ നയന പറയുന്നുണ്ട്, ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അനഘ എന്ന് പറയുന്ന പെൺകുട്ടിയെ ചെയ്തത് ചേച്ചിയുടെ ഭർത്താവായ അബി, ചന്തുമോളുടെ അച്ഛൻ അബിയാണെന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ജലജയും ജാനകിയും അതുപോലെ നവ്യയൊക്കെ അങ്ങ് ഷോക്കായി നിൽക്കുകയാണ്. നീ എന്താടി പറഞ്ഞത്, നീ എന്താടി പറഞ്ഞതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് നവ്യ നയനയുടെ നേർക്ക് ചാടിക്കടിക്കാൻ ചെല്ലുകയാണ്. ആ സമയത്തേക്ക് ദേവയാനി പറയുന്നുണ്ട്, തൊട്ടു പോകരുത് എൻ്റെ മരുമകളെ. എൻ്റെ മരുമോള് പറഞ്ഞത് സത്യമായ കാര്യം തന്നെയാണ്. ആദർശല്ല, അബിയാണ് ചന്തുമോളുടെ അച്ഛൻ. അനഘയെ ചതിച്ചത്, ആ അനഘയുമായിട്ട് പ്രേമത്തിലായതും അവളെ ഗർഭിണിയാക്കിയ ശേഷം അവളെ ഒഴിവാക്കിയതും എല്ലാം അബി ചെയ്ത തെറ്റ് തന്നെയാണ്. അബിയാണ് ഇതിനെല്ലാം കാരണക്കാരൻ. ഇതിന് ഞങ്ങളുടെ കയ്യിൽ തെളിവുമുണ്ട്. ചന്തുമോളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഡി എൻ എ ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ റിസൾട്ട് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടതാണ്. പക്ഷേ നിന്റെ ജീവിതം നശിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഉള്ളിലൊതുക്കിക്കൊണ്ട് നടന്നത്. ഇപ്പൊ നീ തന്നെ ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പം ഇനി എന്തിനാ ഈ സത്യങ്ങളൊക്കെ മറച്ചു വെക്കുന്നത്? പോയി ചോദിക്കും നിന്റെ കെട്ടിയവനോട് ചന്തുമോളുടെ അച്ഛൻ ആരാണെന്ന്. അപ്പൊ അവൻ ഉത്തരവുണ്ടോ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ദേവയാനി നവ്യനെ ചൂട് പിടിപ്പിച്ച് വിടുകയാണ്. അങ്ങനെ നവ്യ വന്നിട്ട് അബിയോട് ചോദിക്കുകയാണ്, അബി ഈ പറഞ്ഞതിലൊക്കെ എന്തെങ്കിലും സത്യമുണ്ടോ? അവരൊക്കെ പറയുന്നു ചന്തുമോളുടെ അച്ഛൻ നീയാണെന്ന്. എന്താ അബി ഞാൻ ഈ കേൾക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് നമ്മുടെ നവ്യ ഭയങ്കര സീനാക്കുകയാണ്. ആ സമയത്ത് ഇങ്ങനെ ആദർശിനെയും നയനെയും ദേവയാനിയും ഒക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അബി ഒരുപാട് കളി അവിടെ കളിക്കുന്നുണ്ടെങ്കിലും അതൊന്നും അങ്ങോട്ട് ഏൽക്കണില്ല. അവസാനം നയന പറയുന്നുണ്ട്, ഇനി ഒരിക്കലും നീ ആദർശേട്ടനെ കുറിച്ച് ഒരു വാക്ക് പോലും മിണ്ടിപ്പോകരുത്. ആദർശേട്ടനെ പോലെ ആദർശേട്ടനെ പോലെ ഒരു ഏട്ടനുള്ളത് കൊണ്ട് മാത്രമാണ് നീയൊക്കെ ഇങ്ങനെ ജീവിച്ചു പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അബിയുടെ മുഖത്തിനിട്ട് ഒരൊറ്റ അടി വെച്ച് കൊടുക്കുന്നുണ്ട് നമ്മുടെ നയന.
എന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ ഒരു കളികളും ഇനി ഇവിടെ നടക്കില്ല. നാളെ തന്നെ ഈ സത്യങ്ങളെല്ലാം വാർത്താ ചാനലിലൂടെ എല്ലാവരും അറിയും. അനഘയെ ചതിച്ചത് നീയാണെന്നും ചന്തുമോളുടെ അച്ഛൻ നീയാണെന്നുള്ളത് ഈ ഇനി എല്ലാവരും അറിഞ്ഞേ മതിയാകുള്ളൂ. നിരപരാധിയായ എൻ്റെ ആദർശേട്ടനെ ഇനി ഇങ്ങനെ കുറ്റപ്പെടുത്താൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഡി എൻ എ ടെസ്റ്റിൻ്റെ റിസൾട്ടും എല്ലാം എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ് നവ്യയ്ക്ക്. നവ്യയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. നവ്യയ്ക്ക് എന്നിട്ട് അവസാനം കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയാണ്. എന്നിട്ട് നവ്യയോട് പറയുന്നുണ്ട്, നയന, അബിയെ ഇങ്ങനെ അതിര് കടന്ന് വിശ്വസിച്ചതുകൊണ്ടാണ് ചേച്ചി ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊന്നും വിശ്വസിക്കാതിരുന്നത്. എല്ലാ തെറ്റും ചെയ്തത് അബി തന്നെയാണ്. ചേച്ചിയുടെ ജീവിതം പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഉള്ളിലൊതുക്കി ഞങ്ങൾ കൊണ്ടു നടന്നത്. അതിന് മുത്തശ്ശൻ മുത്തശ്ശനും മുത്തശ്ശിയും ഈ വീട്ടിലുള്ള എല്ലാവരും നമ്മളെ സ്നേഹിക്കുന്നുണ്ട് ചേച്ചി. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതം പോകാതിരിക്കാനായിട്ട് ഇവരൊക്കെ നമ്മളെ ഇത്രത്തോളം സ്നേഹിക്കുന്നത്. ഈ വീട്ടിലെ പ്രശ്നങ്ങളുണ്ടാക്കി ഈ വീട് ചിഹ്നം ചിതറി പോകാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ് അബിയും അബിയുടെ അമ്മയും അതുപോലെ തന്നെ അനാമികയും. അനാമിക എന്തൊക്കെ വൃത്തികേടുകളാണ് ചെയ്തിട്ടുള്ളതെന്ന് ചേച്ചിക്ക് അറിയാമല്ലോ. അതുകൊണ്ട് ചേച്ചി ഇനി അബിയെ വിശ്വസിക്കരുത്. അബിയാണ് ഈ അബിയാണ് ഇതിനെല്ലാം കാരണമെന്നുള്ളത് നാളെ തന്നെ എല്ലാവരും അറിയും. അബിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ആകെ അവിടെ വലിയൊരു സീനൊക്കെ ആക്കുന്നുണ്ട് നമ്മുടെ നയന. അങ്ങനെ ആ ഒരു സമയത്ത് തന്നെ മുത്തശ്ശനാണെങ്കിലും വക്കീലിനൊക്കെ ഏർപ്പാട് ചെയ്ത് ആദർശിനെ ജാമ്യത്തിൽ ഇറക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ആ ഒരു സമയത്ത് ഈ കാര്യങ്ങളെല്ലാം മാധ്യമങ്ങൾക്ക് മുമ്പിൽ വിളിച്ച് പറയുകയാണ് മുത്തശ്ശൻ. എന്നിട്ട് വിളിച്ച് പറയുന്നുണ്ട് എല്ലാ കാര്യങ്ങളും. എൻ്റെ കൊച്ചുമോൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ എടുത്ത് വളർത്തിയ അബിയാണ് അബിയാണ് ഈ തെറ്റുകളെല്ലാം ചെയ്തത്. അബിയും എൻ്റെ കൊച്ചുമോൻ തന്നെയാണല്ലോ. അതാണ് ഈ കാര്യങ്ങളൊന്നും ഞങ്ങൾ വലിയ പ്രശ്നങ്ങളൊന്നും ആക്കാതിരുന്നൊക്കെയുള്ള രീതിയിൽ മുത്തശ്ശൻ പറയുന്നുണ്ട്. അങ്ങനെ സി I സച്ചിക്കാണെങ്കിലും അനാമിയൊക്കെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പ്ലാൻ ഉണ്ടായിരുന്നെങ്കിലും അതൊന്നും നടക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ.